ഞങ്ങൾ ചായ കുടിച്ചോ? ചായ കുടിച്ചോ നിങ്ങള്?
ചായ ഒന്നും ഇവിടെ കിട്ടൂല, ഇത് റബ്ബറും തോടുവാണ്.
എന്താ പിന്നെ
ബാക്കി പറഞ്ഞു കൊടുക്ക്.
സത്യം നമ്മളെപ്പോ വന്നിക്കണ് ഇവിടേക്ക്?
ആരെ പൊറാട്ട ഇട്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ട് കുറെ നടന്നു പോലെ കുറെ ദൂരത്തേക്ക് അല്ലേ?
ഏ ആറ് മണിക്കല്ലേ?
ആറൊന്നല്ല, നാല് മണി അഞ്ചു മണിയപ്പോ ഞങ്ങൾ ഇവിടെ എത്തിക്കണ്.
ആ അഞ്ചു മണി. എന്താ
ആ
രാവിലെ ആറു മണിക്കാണ് നമ്മളെ വരി ഇതിനുള്ളിൽ പോണത്.
കാട്ട, പള്ളിക്കൊക്കെ പോയി നിസ്കരിച്ചാണ് കുത്തിരിക്കാണ്.
ആറ് മണിക്ക് ഡബ്ബറിൽ വന്നു.
ആ റബ്ബറിന്
നമ്മളത് സാധനം കിട്ടി. ഇപ്പം ഈ സ്കൂൾ ടൈമിൽ നമ്മൾ നിർത്തിയിട്ടു. ഇനി നമ്മൾ ഇവിടുന്ന് പോകണമെങ്കിൽ പത്ത് മണി.
പത്ത് മണിയാണ് സമയം.
അപ്പം ഇപ്പം ആറരയ്ക്ക് ഇവിടെ എത്തി. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് അപ്പം പോന്നു നാല് മണിക്ക് പോന്നില്ലേ?
നാല് മണിക്ക് മൂന്നരക്ക് വന്നു ഞാൻ.
മൂന്നരക്ക് വന്നിക്കണിച്ച്. ഏ മൂന്നേ കാലിന് അത്
എനിക്ക് നാലണിക്കോ ഫോൺ ചെയ്തിക്കണ്, എന്നെ വിളിച്ചിക്കണ.
ഓക്കെ. അപ്പം നമ്മളേ അപ്പോൾ ലോഡ് കല്ലിന് ഇപ്പം ഇന്നത്തെ ഇപ്പം എത്ര വെച്ചാൽ നമ്മളൊരു മൂന്നണി മൂന്നണിക്ക് ആ മൂന്നണിക്ക് നീച്ചു.
എഴുന്നൂറ് റുപ്യ കൂലിയുടെ പണിയാണ് ഇപ്പൊ.
ആ തന്നെ ഇപ്പോഴും സൈറ്റിക്ക് സാധനം എത്തിയിട്ടില്ല.
എത്ര കിട്ടുക?
പകുതി പണിഞ്ഞ് കിടക്കുകയാണ്
വണ്ടികൾ ഇവിടെ ഇങ്ങനെ കിടക്കണുണ്ട്. വണ്ടികളെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
അവിടെ അങ്ങനെ.
വണ്ടികൾ വണ്ടികൾ സ്കൂൾ ടൈമിൽ ഇങ്ങനെ കിടക്കണത് ഡബ്ബറിൽ കേട്ടോ.
തറവാട് കാണട്ടോ.
മാവാണ് തറവാട്.
എട്ടര മണിക്ക് സ്കൂൾ ടൈമിൽ നിർത്തി. ഇനി പത്ത് മണിക്ക് ഇവിടുന്ന് പോവുള്ളൂ.
പത്ത് മണിയാറായില്ലേ?
പത്ത് മണി പോകാനായില്ല. ഇനി നമുക്ക് പോകണമെങ്കിൽ ഒമ്പത് മുപ്പത്തഞ്ചായി. പത്ത് മണിക്ക് ഇവിടുന്ന് പോകുള്ളൂ. ഇനിയുണ്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കേട്ടോ.
എന്നാലും കയറി അവിടെ പോയി ചാടിച്ച് അപ്പുറത്തെടുത്ത
അല്ലേ ചായ അടിച്ചാൽ ഇവിടുന്ന് പോകാൻ പറ്റൂല. ഇവിടുന്ന് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ഏ
ആരെന്തും ചെയ്യണ്ടെന്ന് പറയുന്നത് അത്
എട്ടര മണി മുതൽ പത്ത് മണി വരെ സ്കൂൾ ടൈം. അപ്പോൾ ഈ ഡബ്ബറിലാണ് സാധനം കയറ്റി കഴിഞ്ഞാൽ സ്പോട്ടിൽ
രാവിലെ അഞ്ചു മണിക്ക് പോന്നാലേ എന്തൊക്കെ പളന്നുള്ളൊക്കെ രണ്ട് പൊറാട്ടയും ചായയും കുടിച്ചണ്ടേ?
അനിജ അനിജല്ല അഞ്ചണിക്ക് വന്നിക്കണ്. ഞങ്ങളപ്പോൾ വന്നിക്കണ് നാലണി മൂന്നണി ആകുമ്പോൾ പോന്നിക്കണ്. മംഗലപ്പള പോന്ന്
ഞാനോൻ വിളിച്ചു, നമ്മളെ ആശാനാണിത്.
എത്ര മണിക്ക് എത്ര മണിക്കാ വിളിച്ച്?
ഇന്നൊരു നാല് മണിക്ക് വിളിച്ചു.
ഹലോ.
ഒരു അഞ്ചു മണിയായപ്പോ ഇവിടെ എത്തി. നല്ല വെള്ളം ഒരു കുപ്പി വെള്ളം ഇനി അത് കുടിച്ച് തീർത്തു. ഇപ്പോ രണ്ട് ലിറ്ററിന്റെ ഒരു കുപ്പി വെള്ളം ഇനി അത് കുടിച്ച് തീർത്തു.
ഇതിന് ഇതിന് സംഭവം ഇതിനാകെ ഓടെ കിട്ടുള്ളൂ. ഇത് റോട്ടും കൂടെ ഓടാൻ സമയമല്ലല്ലോ ഈ സാധനത്തിനല്ലേ. ഇതിപ്പോൾ ഏറി വന്നൊരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഓടിയിട്ട് മറ്റേ ആ ഇനി ഇനിയൊരു റെയിൽവേ ഗേറ്റ്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ റെയിൽവേ ഗേറ്റ്.
ഇനിയിപ്പോ റെയിൽവേ ഗേറ്റൊക്കെ പോണത്.
ഉച്ചയാകുമ്പത്തിന് ഏതാ ജുമാക്ക് പെരീക്കെത്താം.
ഏ
ജുമാകുമ്പത്തിന് പെരീക്കെത്താം. നാട്ടിൽ ജുമാ കൂടാ.
സത്യത്തിൽ ഈ സാധനമല്ലേ റോ ഇത് ഓടണില്ലല്ലോ അല്ലേ?
ജുമാക്ക് പോകൂലേ?
രണ്ടു മണിക്കും മൂന്ന് മണിക്കും വരിക, ഇവിടെ കോറി കിടക്കുക, ഉച്ചയാകോളം കോറി കിടക്കുക. ആ ബാബട്ടപ്പം വന്നതാ പറയും
ഞാൻ മൂന്നേക്കാലിന് പോന്ന പേരെ.
മൂന്ന് മണി. ഇപ്പം മൂന്ന് മൂന്നേകാലിന് മൂന്ന് പേരീന്ന്. ഇപ്പം സമയത്തിലേ ഒമ്പര ഒമ്പര.
ഇപ്പൊ സമയം എത്ര ആയിക്കറിയില്ല, ഒമ്പത് മുപ്പത്തഞ്ച്. ഇനിയും അതിലെത്തിയിട്ടില്ല.
ഇനി പത്തണിക്ക് ഇവിടുന്ന് പോവും. ഇത് തട്ടി പതിനൊന്ന് പതിനൊന്നരയായി.
ഈ ലോക്ക് എങ്ങനെ ഇതായിക്കണ്ടോ?
ഉച്ചയാവും നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ.
അത് അടിയില്ലേ?
ഉച്ചയും കഴിയും.
ഉച്ച കഴിയും.
അപ്പുറത്ത് തരണോ?
വേണ്ട.
ഇങ്ങനെ മൊത്തം ഇങ്ങനെ കൊടുത്തോ കണി.
വണ്ടികൾ നിൽക്കണം ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളുണ്ട് ഇവിടെ. അടുത്തെൻ്റെ വണ്ടി എൻ്റെ കൂടെ റെഡി ഇങ്ങനെ തറവാടിയിട്ട് നിൽക്കുകയാണ്. അടുത്ത ചോലക്കൽ വണ്ടൂരണ്ടി, ചോലക്കൽ വന്തോടമ്പടി പള്ളി മറ്റേ ചോടിക്കത്തെ വണ്ടി. അടുത്ത വണ്ടി മാമുള്ളിൻ്റെ വണ്ടി.
അടുത്ത വണ്ടി പൂങ്ങോട് വണ്ടി മലബാർ. അടുത്ത വണ്ടി ലൈഫ് ലൈൻ വടപുറം. അടുത്ത വണ്ടി മലബാർ പൂങ്ങോട് വണ്ടി. അതിൻ്റെ ബാക്കിലൊരു ചോലക്കൽ, അതിൻ്റെ ബാക്കിൽ മംഗലം, അതിൻ്റെ ബാക്കിൽ വീണ്ടും ലൈഫ് ലൈൻ.
ഞാൻ അവനോട് പറഞ്ഞു ഇരുന്നൂറ് അങ്ങനെ തരാൻ പറ്റില്ല.
അതിലൊക്കെ ഉണ്ട് കേട്ടോ വണ്ടികളങ്ങനെ കിടക്കാണ് സ്കൂൾ ടൈമിന്.
ചുമ്മാ ഗ്രൗണ്ട് അപ്പുറം പോയിട്ടുണ്ട്. പിന്നെ അവനെന്തിനാ ഇരുന്നൂറ് കൊടുക്കണം? ഞാൻ പിറ്റേന്ന് വീണ്ടും വളർന്ന വണ്ടി എടുത്തിട്ട്
ഇവിടെ ഉണ്ട് നിലമ്പൂർ ഡ്രൈവർമാരുണ്ട് കേട്ടോ, ഓരോരുത്തർ കാത്തുക്കാണ്.
അതില്.
നാണിയൊന്നും പറഞ്ഞില്ല, ചെറു ചെറുകോട് വണ്ടിക്കാരൻ മുണ്ടയത്ത് നാണിയൊന്നും പറയണില്ല. നാണി ഇതിൽപ്പെട്ട ഒരുവിധം ആളുകളൊക്കെ ഒരുവിധം ആളുകളൊക്കെ നാണി പാഞ്ഞ് കഴിച്ചില്ലേ.
നമ്മളെ നാണിയാണിതേ. നമ്മളെ മുണ്ടത്തിനാണേ.
നാണി യൂട്യൂബിൽ പെടുന്നിട്ടാണ് പാഞ്ഞ് കഴിച്ചില്ലേ. പാച്ച പാവം മൂന്ന് നാല് മണിക്ക് വന്നിട്ടേ പത്ത് മണിയാനായി, പത്ത് മണി ഒമ്പതരയായി.
സൈജിന് സൈജിനല്ലോ തനിക്ക് തനിക്ക്
അത് കുഴപ്പമില്ല.
യൂട്യൂബാരി.
ഉം.